dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാഹനമുള്ളവരും വാഹനം ഓടിക്കുന്നവരുമെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, വാഹനങ്ങളുടെ RCയിൽ വാഹന ഉടമയുടെ ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് ചെങ്ങന്നൂർ RT ഓഫീസിൽ ഫെബ്രുവരി 1 മുതൽ 13 വരെ പ്രത്യേക കൗണ്ടർ പ്രവർത്തിക്കുമെന്ന് Chengannur joint regional transport officer അറിയിച്ചിട്ടുണ്ട്. പരിവാഹൻ സൈറ്റിൽ നിന്ന് വാഹനവുമായി ബന്ധപ്പെട്ട വിവിധ സേവനങ്ങൾ ലഭിക്കുവാനും RC digital രൂപത്തിലാക്കുവാനും ഇത് ആവശ്യമാണെന്നും താലൂക്കിലെ എല്ലാ വാഹന ഉടമകളും മൊബൈൽ നമ്പർ പരിവാഹനുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും അറിയിച്ചു. മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാത്തവർക്ക് ഇതിനായി ചെങ്ങന്നൂർ RT ഓഫീസിലെ കൗണ്ടർ സേവനം പ്രയോജനപ്പെടുത്താം. ആധാറിലും RCയിലും വാഹന ഉടമയുടെ പേര് വിവരങ്ങൾ തമ്മിൽ തുടർക്രമത്തിൽ 50% പൊരുത്തമുണ്ടെങ്കിൽ parivahan.gov.in വെബ്സൈറ്റിൽ ലോഗിൻ ഓപ്പൺ ചെയ്ത് വാഹൻ ലോഗിനിൽ താഴെ കാണുന്ന സിറ്റിസൺ സർവീസ് വിൻഡോയിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് എന്ന ഓപ്ഷൻ വഴി ഓട്ടോ അപ്രൂവൽ പ്രക്രിയയിലൂടെ വാഹനോടമയ്ക്ക് മൊബൈൽ നമ്പർ സ്വന്തമായി അപ്ഡേറ്റ് ചെയ്യാം. ആധാറും മൊബൈലും ലിങ്ക് ചെയ്തിട്ടും മൊബൈൽ നമ്പർ പരിവാഹൻ സൈറ്റിൽ ഓട്ടോ അപ്ഡേറ്റ് ചെയ്യുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ പൊരുത്ത ശതമാനം കാണിക്കുന്ന സ്ക്രീനിന്റെ പ്രിന്റ് എടുത്ത് പരിവാഹൻ പോർട്ടലിലെ രണ്ടാമത്തെ ഓപ്ഷനായ അപ്ഡേറ്റ് മൊബൈൽ നമ്പർ എന്ന സർവീസ് മുഖേന ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്ത് ബന്ധപ്പെട്ട ഓഫീസിലേക്ക് അപേക്ഷ സമർപ്പിക്കുകയും അവയുടെ പകർപ്പ് വാഹന ഉടമ തന്നെ നേരിട്ട് ഓഫീസിൽ സമർപ്പിക്കേണ്ടതുമാണ്. ഇങ്ങനെ അപേക്ഷ സമർപ്പിക്കുന്നതിന് അസൽ RC, അസൽ ആധാർ, വാഹന ഉടമ എഴുതി തയ്യാറാക്കിയ അപേക്ഷ, 5 രൂപ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ചത്, പൊരുത്ത ശതമാനം കാണിക്കുന്ന സ്ക്രീനിന്റെ പ്രിന്റ്, മേൽവിലാസത്തിൽ വ്യത്യാസമുണ്ടെങ്കിൽ വില്ലേജ് ഓഫീസർ നൽകുന്ന വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് എന്നിവ അപ്ലോഡ് ചെയ്യണം. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്യുന്ന വാഹനങ്ങൾക്ക് മാർച്ച് 1-ാം തീയതി മുതൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് അഥവാ RC print ചെയ്ത് നൽകില്ലെന്ന് അറിയിപ്പെത്തിയിരിക്കുകയാണ്. പകരം ഡിജിറ്റൽ രൂപത്തിലുള്ള RC ആയിരിക്കും നൽകുകയെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. ഡ്രൈവിംഗ് ലൈസൻസുകളുടെ പ്രിന്റിംഗ് ഒഴിവാക്കി ഡിജിറ്റൽ രൂപത്തിൽ മാത്രം നൽകുന്ന നടപടികൾക്ക് നേരത്തെ തന്നെ സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് തുടക്കം കുറിച്ചിരുന്നു. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായി വാഹനങ്ങളുടെ ഹൈപ്പോത്തിക്കേഷനുമായി ബന്ധപ്പെട്ട സേവനങ്ങളും ഡിജിറ്റലൈസ് ചെയ്യാൻ തീരുമാനിച്ചതായി മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാങ്കുകളും അംഗീകൃത ധനകാര്യ സ്ഥാപനങ്ങളും മോട്ടോർ വാഹന വകുപ്പിന്റെ പരിവാഹൻ പോർട്ടലുമായി ബന്ധിപ്പിക്കേണ്ടതുണ്ട്. പരിവാഹൻ പോർട്ടലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബാങ്കുകളിൽ നിന്നോ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ മാത്രമേ 2025 മാർച്ച് 1-ാം തീയതി മുതൽ വാഹന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട ഹൈപ്പോത്തിക്കേഷൻ സേവനങ്ങൾ ലഭ്യമാവുകയുള്ളൂ. അടുത്ത അറിയിപ്പ്, വാഹന ഉടമകൾക്ക് അവരുടെ മൊബൈൽ നമ്പർ പരിവാഹൻ വെബ്സൈറ്റിൽ ചേർക്കാൻ അവസരമുണ്ട്. വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ ഡിജിറ്റലാക്കുന്നതിന്റെ ഭാഗമായാണ് വാഹന ഉടമകളുടെ മൊബൈൽ നമ്പറുകൾ പരിവാഹൻ സൈറ്റിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിനായി എല്ലാ റീജിയണൽ, സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുകളിലും ഫെബ്രുവരി 15 വരെ സ്പെഷ്യൽ ഡ്രൈവ് നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. ഇ ആധാർ ഉപയോഗിച്ച് അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷകൾ ഓൺലൈനായി ചെയ്യാൻ സാധിക്കാത്തവർക്ക് തിരിച്ചറിയൽ രേഖകൾ ഹാജരാക്കി മൊബൈൽ നമ്പർ അപ്ഡേഷൻ നടത്താൻ സാധിക്കും. നാലാമത്തെ അറിയിപ്പ്, മോട്ടോർ വെഹിക്കിൾസ് ആക്ട് 1989 പ്രകാരം എല്ലാ വാഹനങ്ങൾക്കും തേർഡ് പാർട്ടി ഇൻഷുറൻസ് നിർബന്ധമാണ്. അപകടത്തിൽ മൂന്നാമതൊരാൾക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ഈ ഇൻഷുറൻസ് നഷ്ടപരിഹാരം നൽകുന്നു. ഈ നിയമപരമായ ആവശ്യകത ഉണ്ടായിട്ടും ഇന്ത്യൻ നിരത്തുകളിൽ പകുതിയിലധികം വാഹനങ്ങളും ഇൻഷുറൻസ് ഇല്ലാതെയാണ് ഓടുന്നത്. അതുകൊണ്ട് തന്നെ വാഹന സേവന ചട്ടങ്ങളിൽ ഉടൻ മാറ്റം വരുത്തിയേക്കാവുന്ന നിർദ്ദേശങ്ങൾ മന്ത്രാലയം വികസിപ്പിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. വാഹനവുമായി ബന്ധപ്പെട്ട സേവനങ്ങളെ ഇൻഷുറൻസ് കവറേജുമായി ബന്ധിപ്പിക്കുവാനാണ് ഈ നിർദ്ദേശങ്ങൾ ലക്ഷ്യമിടുന്നത്. മോട്ടോർ വാഹന നിയമപ്രകാരം തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഇല്ലാതെ വാഹനമോടിക്കുന്നത് കുറ്റമാണ്. വരും ദിവസങ്ങളിൽ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് പെട്രോൾ, ഡീസൽ ലഭിക്കില്ല. CNG നിറച്ച് ഫാസ്ടാഗ് വാങ്ങാൻ അനുവദിക്കില്ല. ഇതോടൊപ്പം ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസും പുതുക്കില്ല. അത്തരമൊരു സാഹചര്യത്തിൽ തേർഡ് പാർട്ടി ഇൻഷുറൻസ് പ്രോത്സാഹിപ്പിക്കുന്നതിന് നിരവധി സുപ്രധാന നടപടികൾ കൈക്കൊള്ളുന്നുണ്ട്. ഇതോടൊപ്പം മോട്ടോർ വെഹിക്കിൾ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട വിവിധ നടപടികളും പരിഗണിക്കാൻ റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയത്തോട് ധനമന്ത്രാലയം ശുപാർശ ചെയ്തിട്ടുണ്ട്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഇല്ലാതെ ഒരു വാഹനവും റോഡിൽ ഓടരുതെന്നും ഇതിൽ ഉൾപ്പെടുന്നു. ഇതോടൊപ്പം സാധുതയുള്ള തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉള്ള വാഹനങ്ങൾക്ക് മാത്രമേ പെട്രോൾ, ഡീസൽ, ഫാസ്ടാഗ് എന്നിവ നൽകാനാവൂ എന്ന നിർദ്ദേശവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരുകൾക്കും കേന്ദ്ര ഭരണ പ്രദേശങ്ങൾക്കും നിർദ്ദേശം നൽകുന്നതായിരിക്കും. ഇതോടൊപ്പം ഇന്നലെ അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിൽ 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾക്ക് കേരള സർക്കാർ 50% നികുതി വർധനവ് പ്രഖ്യാപിച്ചതും ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. ഇത് സർക്കാരിന് 55 കോടി രൂപയുടെ അധിക വരുമാനം നേടിത്തരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം 15 ലക്ഷത്തിന് മുകളിൽ വിലയുള്ള ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വാഹനവിലയുടെ 8% നികുതിയും 20 ലക്ഷത്തിന് മുകളിൽ വിലയുള്ള ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വിലയുടെ 10% നികുതിയും ഇനി മുതൽ ഈടാക്കുമെന്നും സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപനമുണ്ടായി. വാഹനമുള്ളവരും വാഹനം ഓടിക്കുന്നവരുമെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഈ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.